ഈ ക്യാബേജാണോ അമ്മേ കറി? അമ്മേ, ഈ ക്യാബേജിലേ എന്തൊക്കെ വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്?
ക്യാബേജിൽ എന്തുവാണ്, വിറ്റമിൻ എ ഉണ്ട്, പിന്നെ കെ ഉണ്ട്, ബി സിക്സ് ഉണ്ട്, കാൽസ്യം ഏതാണ്ടൊക്കെ കുറേ ഉണ്ട്.
അമ്മക്ക് ഇതൊക്കെ അറിയാല്ലേ അപ്പാ?
ഇതൊക്കെ എന്ത്?
ഇനി ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. ഒരു ഫോട്ടോ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞ്, എനിക്ക് സഹോദരനോ സഹോദരിയോ ഇല്ല, എന്നാൽ ആ മനുഷ്യന്റെ പിതാവ് എൻ്റെ പിതാവിൻ്റെ മകനാണ്. എന്നാൽ ആ ആരാണ് ആ ഫോട്ടോയിലുണ്ടാകുന്നത്? ഒരു ഫോട്ടോ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞു, എനിക്ക് സഹോദരനും സഹോദരിയൊന്നും ഇല്ല, എന്നാൽ ആ മനുഷ്യന്റെ പിതാവ് എൻ്റെ പിതാവിൻ്റെ മകനാണ്. എങ്കിൽ ആരാണ് ആ ഫോട്ടോയിലുണ്ടാകുന്നത്? പറ.
ഇതൊക്കെ അറിയാമായിരുന്നെങ്കിലേ ഞാൻ വല്ല പി എസ് സി പരീക്ഷ എഴുതി ഗവൺമെൻറ് ജോലി മേടിച്ച് വല്ല ഗവൺമെൻറ് ജോലിക്കാരനെ കിട്ടി സുഖിച്ച് ജീവിച്ചേനെ. ഈ ക്യാബേജ് എറിഞ്ഞ് ഇവിടെ ഇരിക്കുകയല്ലായിരുന്നു. എഴുന്നേറ്റ് പോ. അവിടെ ഒരു ക്വസ്റ്റ്യൻ. എന്നാലും ആരായിരിക്കും ആ ഫോട്ടോയിലുള്ളത്? ആ ആരെങ്കിലും ആവട്ടെ, മറ്റുള്ളവരുടെ കുടുംബകാര്യത്തിൽ ഞാനെന്തിനാണ് കൂടണത്?
അച്ഛേ, അമ്മയുടെ ഫോണൊന്ന് തുറന്നു തരുമോ?
ആ അതിനാ അമ്മയുടെ ഫോൺ തുറന്നു തന്നെ എന്താ കാര്യം?
പഠിക്കാനുണ്ട് കുറച്ച്.
അമ്മയോട് പറയടി പോയി.
അമ്മ മീൻ വെട്ടി കഴിഞ്ഞില്ല, അതുകൊണ്ടാ തുറന്നു.
എന്നാ അത് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. പോ
അത് അത്യാവശ്യമാണ്, ഭയങ്കര അത്യാവശ്യമാണ്. എനിക്ക് നാളെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നീ എപ്പോൾ ചെയ്യാനാണ് ഞാനത്?
തിരിഞ്ഞു നിന്ന് നോക്കണ എന്തിനാണ്? ഓ വിളച്ചിലെടുക്കരുത് കേട്ടോ. എന്നാ ആ
One of the newer minority rights groups, that led to a lawyer dying of the clear through, many was needed, that the law and order situation in Bangladesh.
പഠിച്ചു പഠിച്ചു. മിക്കവാറും കളക്ടറാണ്.
റീല് കാണിയാണല്ലേ വെച്ച്. ആര് ആരും ലോക്ക് തുറന്നത് അതിൻ്റെ?
അച്ഛൻ.
ആ അവിടെ ഇരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് മകൾക്കും ഫോൺ വെച്ച് കൊടുത്തോ. അപ്പൊ പഠിക്കേണ്ട സമയത്ത് ഫോൺ ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ് റീല് കാണാൻ വേണ്ടിയിട്ട്. എന്തിനു നടക്കുകയാണ്, എന്തിനു നടക്കുകയാണ് ഇങ്ങനെ ഫോണിൽ കളിച്ചോണ്ടിരിക്കണ്? കണ്ണുറന്ന് നോക്കാൻ പാടില്ല നിങ്ങക്ക്?
എടി അവക്ക് പഠിക്കാനുള്ള എന്തോ നോക്കാൻ വേണ്ടി ആണ് ചോദിച്ചത്.
ആ നോക്കിക്കേ, അവൾ റീലും കണ്ടിട്ടിരിക്കായിരുന്നു.
അത് എനിക്ക് ഞാൻ നോക്കുമ്പോൾ പഠിച്ചോണ്ടിരിക്കുകയാണ്. അച്ഛന്മാരെ പറ്റിച്ചിട്ട് എന്നെ എന്നെ എടുക്കാനാണ്.
ആ പിള്ളേരുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവ് വേണം.
അതെങ്ങനെയാണെന്നേ, എല്ലാത്തിനും വളം വെച്ച് കൊടുക്കും. അച്ഛൻ്റെ മകളാണല്ലോ, ഒരു പുന്നാരം.
അച്ഛേ, ഈ ആവറേജ് ഹ്യൂമൻ ബോഡി ടെമ്പറേച്ചർ എത്രയാ?
യെസ്, ഈ സംശയമുള്ള നിനക്ക് എനിക്കറിയാൻ മേല.
അച്ഛനോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അത്ര പോലും ഓർമ്മയില്ലേ?
എടാ അതല്ലേടാ അച്ഛയുടെ കുഴപ്പം. അച്ഛക്ക് ഭയങ്കര മറവിയാണ്, ഓർമ്മ നിൽക്കണില്ല. ഇതൊക്കെ ഞാൻ ഓർത്തെടുത്തിരുന്നെങ്കിലുണ്ടല്ലോ പരീക്ഷ എഴുതി വല്ല ഡോക്ടറും ആയേനെ. എന്നിട്ട് വല്ല ഡോക്ടർ പെണ്ണിനെയും കെട്ടി സുഖമായിട്ട് ജീവിച്ചേനെ.
അപ്പൊ ഞാനാ?
നീ ഡോക്ടർമാരുടെ മകനായിട്ട് ഈ അമ്മേനെ കെട്ടാതെ നല്ല കിടിലൻ ഡോക്ടർ പെണ്ണെ എനിക്ക് കിട്ടിയേനെ.
അപ്പൊ അമ്മയാ?
അമ്മ വേറെ ആരെങ്കിലും കെട്ടി ദുരിതപൂർണ്ണമായിട്ട് ജീവിച്ചേനെ. നമ്മൾ വേറെ ലെവലായി പോയേനെ കുടുംബമൊക്കെ.
അപ്പൊ ഇതാണ് നിങ്ങളുടെ ഉള്ളിലിരിപ്പ്.
ഓൾ the best അച്ഛേ, ഞാൻ പോയേനെ.
എടാ
അപ്പൊ നിങ്ങളുടെ മനസ്സിലിരിപ്പ് കൊള്ളാല്ല.
എടി, അത് ഞാനൊരു തമാശ പറഞ്ഞതല്ലേ.
ഇതാണ് തമാശ. ഉള്ളിലിരിപ്പ് പുറത്തോട്ട് വന്നു, അറിയാണ്ട് പുറത്തോട്ട് വന്നു.
എടി അങ്ങനെയല്ലടി, ഒരു തമാശ പറഞ്ഞതല്ലേ, നിനക്ക് മനസ്സിലായില്ല അത്ര പോലും.
പിന്നെ ഡോക്ടർ പെണ്ണിനെ കെട്ടി സുഖമായിട്ട് ജീവിക്കാമായിരുന്നു അല്ലേ?
എടി അതിന് ഞാൻ ഡോക്ടറാവാൻ പോണില്ലല്ലോ.
ഞാൻ വെറും ഏഴാം കൂലി. ഞാനിവിടെ വെറുതെ ഇങ്ങനെ ഞാൻ ഞാൻ കൊള്ളിയല്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്നെ പിടിക്കണില്ല.
എടി കഴിഞ്ഞ ദിവസം നീ പറഞ്ഞപ്പോഴേക്ക് ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ചിരിച്ചു തള്ളിയില്ലേ?
ഞാൻ എപ്പ പറഞ്ഞു? എന്ത് പറഞ്ഞു?
നീ പറഞ്ഞല്ല ഗവൺമെന്റ് ജോലി കിട്ടി കഴിഞ്ഞാൽ അവർ ഗവൺമെന്റ് ജോലിക്കാരനെ കെട്ടുവെന്ന്. എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഗവൺമെന്റ് ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ജോലിക്കാരനെ കിട്ടുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്കങ്ങനെ ഗവൺമെന്റ് ജോലിക്കാരനെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ലായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അന്നേരം പറയായിരുന്നു. ഞാൻ എന്നിട്ട് നിങ്ങളെ കെട്ടിയില്ലേ?
എടി നീ പറഞ്ഞായിരുന്നു, എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴേക്കും നിനക്കൊരു തമാശ കാണാൻ പറ്റത്തില്ലേ ഇത്?
എന്ത് തമാശ, എന്ത് തമാശ? നിങ്ങൾ തമാശയാകും. കാരണം നിങ്ങൾ എന്തോ പറഞ്ഞത്, ഞാൻ വെറും ദരിദ്രവാസി, നിങ്ങൾ ഡോക്ടർ പെണ്ണിനെ കെട്ടി, നിങ്ങൾ ഡോക്ടറായിട്ട് സുഖമായിട്ട് ജീവിച്ച് നിങ്ങളുടെ മക്കളെയും കൊണ്ട് നിങ്ങൾ റിച്ചായിട്ട് താമസിക്കുമെന്ന്. അപ്പം ഞാൻ ആരാണ്? ഞാൻ ഈ വീട്ടിൽ ആരാണ്? എനിക്ക് അതാണ് അറിയേണ്ടത്. അപ്പം എനിക്ക് ഈ വീട്ടിൽ ഒരു എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയില്ല.
എടി അതൊരു തമാശയല്ലേ?
അപ്പം ഇത്ര നാൾ നിങ്ങൾ ചക്കര പൊന്നെന്നൊക്കെ വെച്ചത് ചുമ്മാതാണ്. നിങ്ങൾ എന്നെ നോക്കണത്
ഇതൊരു തമാശയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും നിനക്കില്ലേ?
എന്ത് തമാശ? ഇതൊക്കെയാണ് തമാശ.
പിന്നെ പിന്നല്ലാണ്ട് നീ പറ നീ പറയും.
നിങ്ങൾ എൻ്റെ സ്ഥാനത്ത് വേറൊരു ഡോക്ടർ പെണ്ണിനെ പ്രതിഷ്ഠിക്കുന്നതാണ് തമാശ.
എടി നീ പറഞ്ഞപ്പോഴേക്കും ഞാനൊന്നും പറഞ്ഞില്ല. എന്നാ പിന്നെ ഞാൻ എനിക്ക് അന്ന് വന്ന് നിന്നോട് വെള്ളം വെക്കാൻ പാടില്ലായിരുന്നോ?
ഞാൻ എന്ത് പറഞ്ഞെന്നാ ഞാൻ എന്ത് പറഞ്ഞെന്നാണ് പറയണത്?
നീ പറഞ്ഞല്ല നിനക്കൊരു ഗവൺമെന്റ് ജോലി കിട്ടി കഴിഞ്ഞാൽ ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ നീ കെട്ടത്തുള്ളന്ന്
എപ്പ പറഞ്ഞു? എപ്പ പറഞ്ഞു? തെളിവുണ്ടാ? ഞാൻ എപ്പ പറഞ്ഞു?
നീ പറഞ്ഞതാണ്.
ആ പോട്ടെ, ഇനി ഞാൻ അഥവാ അങ്ങനെ പറഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ.
ഓ
ഏ അത് നിങ്ങൾ മനസ്സിലിട്ടുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പെരുമാറണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം ദുഷ്ടത്തരം ഉണ്ടാകണം. അത് എൻ്റെ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുകയാണ്.
എടി നീ നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല.
അത് എൻ്റെ എൻ്റെ കൊച്ചിനോട് കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുകയാണ്.
ഇതൊരു
ഞാൻ നമ്മൾ ഞങ്ങൾ ഡോക്ടർ കുടുംബമായേനെ, അമ്മേനെ വെറുതെ ഏഴാം കൂലി ഏതെങ്കിലും കെട്ടിക്കൊണ്ട് പോയി അമ്മ കഷ്ടപ്പെട്ടേനെന്ന്. സങ്കടമുണ്ട് കേട്ടാ, സങ്കടമുണ്ട്.
എൻ്റെ ദൈവമേ, ഞാനൊരു തമാശക്ക് പറഞ്ഞാണ്, ഒരു തമാശ.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീട്ടിൽ കിടന്ന് ഈ വീട്ടിൽ കിടന്നുകൊണ്ടുള്ള പണിയൊക്കെ എടുക്കണത് നിർത്തി.
നിനക്ക് ഞാനൊരു തമാശ ഒരു തമാശക്ക് പറഞ്ഞതാണ്, നിനക്ക് ഫീലായെങ്കിൽ സോറി.
സോറി പറയുമ്പോ എല്ലാം ആവില്ല.
എടി സോറി. ഓക്കെ എടാ മക്കളെ, എടാ ഡോക്ടറൊന്നും ആകുന്നില്ല കേട്ടാ, അച്ഛൻ ഡോക്ടറെ കെട്ടൊന്നുമില്ല. ഓക്കെ
അയ്യോ, ഈ ബുദ്ധിയും വെച്ചോണ്ട് കിട്ടും ഇപ്പൊ തന്നെ.
ശരി, sorry, I am sorry, I am very very sorry.
ആ
Okay.
എന്തിന് ഇപ്പൊ ഇപ്പൊ ഇപ്പോഴും ഉള്ളില് ഉള്ളില് ഇപ്പൊ ഇപ്പൊ നിങ്ങള് ഇപ്പോഴും നിങ്ങൾ കണ്ട ദേഷ്യത്തോടെ പറയണത്, സ്നേഹത്തോടെയല്ല നിങ്ങൾ പറയണത്.
അയ്യോ ഇല്ല, ഒന്നുമില്ല, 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 പൊക്കോളൂ പൊക്കോളൂ.
ഇപ്പോഴും വേണ്ട. അല്ലേലോ അല്ലെങ്കിലോ അല്ലെങ്കിലും നിർബന്ധിച്ച് ആരെയും സ്നേഹിപ്പിക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ.
അയ്യോ അയ്യോ ഒന്നുമില്ല.
എൻ്റെ ഭാഗത്തുകൊണ്ട് തെറ്റ്. അന്ന് അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയേണ്ട കാര്യമില്ല. എന്നിട്ട് ഞാൻ വെറുതെ ഓരോന്നും. ഓ
ദൈവമേ, ഏത് നേരത്താണ് നീ റെഡിയായ?
ആ
എന്താ നീ?
ഡോക്ടറിനോട് പോയി പറ.
ഏത് ഡോക്ടർ?
നിങ്ങൾ ഡോക്ടർ ആകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടർ പെണ്ണിനെ കിട്ടത്തില്ലായിരുന്നാ? അപ്പം ആ ഡോക്ടർ പെണ്ണ് തേച്ച് തരുമായിരുന്നല്ലേ ഇത്?
ഡോക്ടർ കിട്ടുന്ന കാര്യം എപ്പ?
ആ മറന്നുപോയാ? കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നാ നിങ്ങൾ പഠിച്ച് ഡോക്ടർ ആയിരുന്നെങ്കിൽ ഒരു ഡോക്ടർ പെണ്ണിനെ കെട്ടി സുഖമായിട്ട് ജീവിക്കുമായിരുന്നെന്ന്. അപ്പം ആ ഡോക്ടർ പെണ്ണ് തേച്ച് തരുമായിരുന്നേ ഇത്? അവൾ ഡ്യൂട്ടിക്ക് പോകത്തില്ലേ?
നീ നീ എന്താ ഉദ്ദേശിക്കണത്?
ഞാൻ തന്നെ തേക്കണത്, നിങ്ങൾ അങ്ങോട്ട് കൊണ്ട് തേക്ക്.
എടി അത് ഞാൻ അന്നൊരു തമാശ, ഇതുവരെ വിട്ടില്ലേ നീ അത്?
അങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ ഡോക്ടർ പെണ്ണിനെ സ്വപ്നം കണ്ടിട്ട് നടക്കില്ലേ? ചെന്ന് ഡോക്ടർ പെണ്ണിനോട് പറ.
ഇതൊക്കെ ഇച്ചിരി കൂടുതലാണ് കേട്ടാ.